അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നു. ഇത് പ്രിൻസിൻ്റെ വൈഫ് ഡൈജി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ഇവിടെ ബീഫുണ്ട്, പിന്നെ ഇതെന്താ മോരുകറിയാ, മോരുകറി, മീൻ വറുത്തത്, പിന്നെ ബീൻസ് തോരൻ.
മോര് കറി.
അതെ, അത് ഒരു വികാരമില്ലാത്തൊരു കറിയാ.
ഇതെന്ത് കറിയാ?
നല്ല കറി പേര്.
പേരില്ലാത്ത കറിയല്ലേ?
അത് ടൈഗർ പ്രോൺസ് മാങ്ങയിട്ട് കറി വെച്ചതാ. നാടനാക്കാൻ നോക്കിയതാണ്, പക്ഷേ
ആയോന്ന് അറിയത്തില്ല അല്ലേ?
നാടനല്ല, പിന്നെന്താ ഫിനിഷായോ?
ഒന്നും പറയണ്ട, എങ്ങനെ ആയതെന്ന് അറിയില്ല. എന്തായാലും കഴിച്ച് അങ്ങനെ ഉപ്പും തരാവേ.
അടിപൊളി, എന്തായാലും സംഭവം കൊള്ളാം. ഇത് ചൂടുവെള്ളം അല്ലേ?
തിലകന്റെ സിനിമ പറയുന്ന പോലെ,
അത് നല്ല ചൂടാണ്.
ഏ ആ ആ എല്ലാം വേറെ വേറെ ഉണ്ടല്ലേ, ആവശ്യത്തിനിട്ട് കഴിച്ചാൽ മതി അതല്ലേ.
തിലകന്റെ സിനിമ പറയുന്ന പോലെ സെപ്പറേറ്റ് ഉപ്പ് എല്ലാം ഉണ്ട്. അതെ,
അത് ശരി. നിങ്ങളുടെ വീട് എനിക്ക് ഇഷ്ടമായി കേട്ടോ, നല്ല വീടാണ്.
thank you.
ലൈക്ക് നിങ്ങൾ 12 വർഷമായി അല്ലേ ഇവിടെ ഈ വീട്ടിൽ താമസിച്ചിട്ട്?
ആ, വീട്ടിൽ താമസിക്കുന്നു 12 വർഷം.
അതെ.
ഹായ്. 4 പേരുണ്ട് പിള്ളേരെ, പിന്നെ കാണിക്കാം. മലയാളി ഏത് രാജ്യത്ത് പോയിട്ട് എത്ര വർഷം ജീവിച്ചാലും ഫുഡ് ഇത് തന്നെ കഴിക്കുകയുള്ളൂ അല്ലേ? നിങ്ങൾ നമ്മുടെ ഫുഡ് ആ നാടൻ ഫുഡ് മാത്രമേ കഴിക്കുകയുള്ളൂ.
നമ്മളെല്ലാ ദിവസവും തന്നെ അങ്ങനെ തന്നെ. ആ, അതെ.
പിള്ളേരോ?
പിള്ളേർക്ക് എല്ലാ ദിവസവും ഇങ്ങനെ മടുക്കും.
ആ
പക്ഷേ ചില ദിവസങ്ങളിൽ ഇവർ സ്കൂളിൽ പോകുമ്പോൾ ഇവിടുത്തെ ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് മാത്രം.
ആ
ബാക്കി എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ ഫുഡ് തന്നെ.
നമ്മുടെ ചോറ് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കൂട്ടാനിട്ട് ഇങ്ങനെ ഇളക്കി കുഴച്ച് കുഴച്ച് കഴിക്കുമ്പോണ്ടല്ലോ, അതൊരു ടേസ്റ്റാണ്.